ബിജെപി CHALAKUDY മണ്ഡലം കമ്മിറ്റി ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ധർണ്ണ നടത്തി.
Admissions open 2025-26, Pre-KG to class 11. Crescent Public School, CHALAKUDY.
കേരളത്തിലെ 26,000 വരുന്ന ആശാവർക്കർമാരുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിച്ച് നൽകണമെന്ന് ബിജെപി മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. കർഷക മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി അജയ് ഘോഷ് ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ CHALAKUDY മണ്ഡലം പ്രസിഡന്റ് ടി വി പ്രജിത്ത് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി ഗിരീഷ് കോടശ്ശേരി സ്വാഗതം പറഞ്ഞു. സംസ്ഥാന സമിതി അംഗങ്ങളായ കെ എ സുരേഷ്, കെ പി ജോർജ്, മണ്ഡലം ജനറൽ സെക്രട്ടറി രാജേഷ് പിഷാരിക്കൽ, മണ്ഡലം ഭാരവാഹികളായ K U Dineshan, P K Murali, P T Jose, Sugu Pappari, K S Kumar, Manju Girish, A K Omana എന്നിവർ സംസാരിച്ചു.
ഇവിടെ LDF സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അവിടെ പ്രകടന പത്രികയിൽ സൂചിപ്പിച്ചിട്ടുള്ള ആശാവർക്കർമാർക്ക് മിനിമം ഓണറേറിയം, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന ഫണ്ടും കൂടി കൂട്ടി 21,000 രൂപ ആശാവർക്കർമാർക്ക് കൊടുക്കുമെന്ന് തെരഞ്ഞെടുപ്പിന്റെ ആ കാലയളവിൽ തന്നെ വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. തികച്ചും ആശാവർക്കർമാർ നടത്തുന്ന ഈ സമരം ഒരു ദിവസം 700 രൂപ വെച്ച് കണക്ക് കൂട്ടുമ്പോൾ 30 ദിവസമാകുന്ന സമയത്ത് 21,000 രൂപ തികച്ചും ഒരു ന്യായമായിട്ടുള്ള തുക നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവിടെ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ആശാവർക്കർമാർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കുറിച്ച് തന്നെ നിരവധി കാര്യങ്ങൾ തന്നെ എനിക്ക് മുന്നേ സംസാരിച്ച ആളുകളോട് സംസാരിച്ചു. ഈ ആശാവർക്കർമാർ നമുക്കറിയാം, കൊറോണ കാലഘട്ടത്തിൽ അവർ ചെയ്തിട്ടുള്ളൊരു പ്രവർത്തനം അതൊരു മികച്ച പ്രവർത്തനം തന്നെയായിരുന്നു ഇന്ത്യയിൽ ആസകലം ആശാവർക്കർമാർ ചെയ്തിട്ടുള്ളത്.
കാരണം ഇന്നിപ്പോ ഏറ്റവും ഒരു തൊഴിലുറപ്പ് തൊഴിലാളിക്ക് പോലും ഇന്നൊരു 340-42 രൂപ ഒരു ദിവസം കൂലി ലഭിക്കുമ്പോ ഒരു ദിവസം 12ഉം 16ഉം മണിക്കൂർ ഇടവേളയില്ലാതെ ജോലി ചെയ്യുന്ന ഈ ആശാ വർക്കർമാർക്ക് വെറും 242 രൂപയാണ് ഇപ്പൊ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ 242 രൂപ മിനിമം കൂലി 700 രൂപയാക്കി മാറ്റുമെന്ന് പറഞ്ഞത് ഇവിടുത്തെ ആശാവർക്കർമാരല്ല. കഴിഞ്ഞ രണ്ടാം ഭരണ പിണറായി വിജയന്റെ ഗവൺമെന്റ് വരുന്നതിന് മുമ്പുള്ള സിപിഎമ്മിന്റെ പ്രകടന പത്രികയിൽ ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങളോട്, ഇവിടുത്തെ ആശാവർക്കർമാരോട് പറഞ്ഞു, ഇവിടുത്തെ സാമൂഹ്യ സുരക്ഷാ മേഖലയിൽപ്പെട്ട സാമൂഹ്യ പെൻഷനുകൾ 2500 രൂപയാക്കി ഉയർത്തും. അംഗനവാടി ആശാവർക്കർമാർ, റിസോഴ്സ് അധ്യാപകർ, പാചക തൊഴിലാളികൾ, കുടുംബശ്രീ ജീവനക്കാർ തുടങ്ങിയ ആളുകൾക്ക് മിനിമം വേതനം 700 രൂപയാക്കുമെന്ന് പറഞ്ഞത് സിപിഎമ്മിന്റെ 2020-ലെ പ്രകടന പത്രികയിലെ 45-ാം ഖണ്ഡികയിൽ കൃത്യമായി സിപിഎം കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞതാണ്.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
Lakshmi Jewellery, Kodungallur, Chalakudy, North Paravur. നിനക്കഴകാണ് ആഭരണം. Chirayath Jewellery, South Junction, Chalakudy.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി hyper market, Chalakudy.